ശ്രീല ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ജയലക്ഷ്മി കുട്ടി, ജയകുട്ടി നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ നാരായണ. ദേവിദ്യ നമസ്കാരം, ഹരേ കൃഷ്ണ. രേവതി ലിസി നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷ്ണവേണി നമസ്കാരം, ഹരേ കൃഷ്ണ. രശ്മി ജയ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. ലക്ഷ്മി മേഡം നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പു നമസ്കാരം, ഹരേ കൃഷ്ണ. കണ്ണ ഞാനത് പറയാം, ഞാനത് രാത്രി തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തോണ്ട് കേട്ടോ അപ്പു. ഞാനത് കറക്റ്റ് ചെയ്യാം, ഞാൻ ലാപ്ടോപ്പിൽ ചെയ്തോണ്ട് കേട്ടോ. ചെയ്തിട്ട് ഞാനതൊന്ന് അയച്ചു തരാം, എന്നിട്ട് അതൊന്ന് നോക്കി നോക്കും, പ്രൂഫ് റീഡ് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ തൽക്കാലം, ഇപ്പം അങ്ങനെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞവിടെ എത്തുമ്പോഴേക്കും തിരക്കാവും. മീ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി ഉണ്ടായിക്കോട്ടെ. രമ ചേച്ചി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിക്കോട്ടെ. കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട് കാര്യങ്ങളിൽ കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ. പിന്നെ ഞാൻ പറയണത് വളരെ ഏഹ്, ഗൗരവമുള്ളൊരു വിഷയമാണ്. നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കുക. ഏഹ്, നമ്മുടെ ഏഹ്, എന്താ പറയുക, ഗീതാ വിതരണം എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട്, ഞാനത് ഓപ്പണായിട്ട് പറയണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഇല്ലാണ്ടിയൊന്നും ആ കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് മുന്നിലേക്ക് നീങ്ങില്ല. അപ്പോൾ നല്ല സഹകരണം ഉണ്ടാവണം എന്തെങ്കിലും കേട്ടോ. ആ സഹകരണം ഉണ്ടായാൽ മാത്രം തന്നെ അത് പെട്ടെന്ന് എത്തുള്ളൂ. പതിനായിരത്തൊന്ന് ഗീതാ വിതരണം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും മനസ്സിൽ വെച്ചോളൂ. അതായത് അഡ്മിൻസ് മുൻകൈ എടുക്കുക, മുൻകൈ എടുത്തിട്ട് ഒരു ഏഹ്, ഇരുപത്തഞ്ച് ദിവസം ഗീത വെച്ചിട്ട് വിതരണം ചെയ്യാന്നുള്ളത് ആദ്യത്തെ ഏഹ്, ഇത് എടുക്കുക കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെ വെണ്ണക്കണ്ണൻ വന്നിട്ടുണ്ടല്ലോ. നമസ്കാരം, ഹരേ കൃഷ്ണ. വെണ്ണക്കണ്ണ നമ്മളെന്നെ ഏഹ്, പുറത്താക്കി പുറത്താക്കിയിട്ട് നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ ഏഹ്, തെക്കേ നട ഈ അറ്റം വരെ എത്തിയിട്ടുണ്ട് അതുലേ. ഇപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ? അതിൽ നോക്കി അതായത് കാണുന്നത് നമ്മുടെ മരപ്രഭുവിന്റെ പ്രഭ പ്രഭ പ്രഭാമണ്ഡലാണ്. ഇനിയിപ്പോ അതിന്റെ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ പേടിച്ചിട്ട് അവിടെ നിക്കണത് അതുലേ.
പോയവൻ വന്നതും പോയോ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം അല്ലേ? എപ്പോഴും ചെല്ലാറുള്ള പോലെ തന്നെ ആദ്യം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചെല്ലാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. മൂന്ന് തവണയാണ് ചെല്ലാറുള്ളത്. എല്ലാ നാമങ്ങളും മൂന്ന് തവണയാണ് ചെല്ലാറുള്ളത് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് കഴിഞ്ഞാൽ ചെല്ലാറുള്ളത് അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. ഇന്ന് തൊട്ടിട്ട് പുതിയ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇന്ന് ഞാൻ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നിട്ടുള്ളത്. വീട്ടിൽ വണ്ടി ഉണ്ടായിരുന്നില്ല. അനിയൻ കൊണ്ടുപോയിരിക്കുന്നു വണ്ടി വൈഫിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ കാർ എടുത്തിട്ടാണ് വന്നത്. പെട്ടെന്ന് ആ ഹരിബറിയിലൊക്കെ അങ്ങനെ അങ്ങനെ ഇറങ്ങും കാര്യങ്ങളൊക്കെ. അതന്നെയാണ് പറഞ്ഞത് സന്തോഷം. അതൊരു വലിയൊരു സന്തോഷമാണ്. കാരണം ഗുരുവായൂരപ്പൻ്റെ മണ്ണിലല്ലേ നമ്മൾ നിൽക്കണത്. അപ്പോൾ നമ്മൾ ഓരോരോ സെക്ടറായിട്ട് ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും നമ്മൾ എപ്പോഴും ഭഗവാന്റെ കൂടെയാണ്, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ. ഇനി അടുത്തത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ കേട്ടോ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത് അല്ലേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ആണ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ചില ആരെങ്കിലും ഇതിൽ പുതിയ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ന് പുതിയതായിട്ട് ലൈവ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയ്ക്കായിട്ട് പറയുന്നതാണ്. We use to take the live very next to the temple. അമ്പലത്തിന് തൊട്ടടുത്ത് നിന്നിട്ട് കുളപ്രദക്ഷിണം ചെയ്യുക, അമ്പലത്തിൽ വരുന്ന അമ്പലത്തിലെ പുതിയ വിശേഷങ്ങളെല്ലാം തൊട്ടടുത്ത് നിന്ന് കണ്ട് ദീപാരാധന നട തുറക്കുമ്പോൾ ഫ്രണ്ടിൽ പോയി നിന്ന് തൊഴുത് അത്താഴ പൂജയ്ക്ക് നട അടച്ച് തുറക്കുന്നതും തൊഴുതിട്ടൊക്കെയാണ് നമ്മൾ വീട്ടിൽ പോയിരുന്നത്. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞായിരുന്ന എല്ലാവരോടും വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണ്, ഇത് ഭയങ്കര ഭാഗ്യമാണ് കിട്ടണത്. കാരണം ഞാൻ വിദേശത്തുള്ളപ്പോൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ആളുകൾ ഇവിടെ നിന്നിട്ട് അയച്ചിരുന്ന ഓരോ ഫോട്ടോസിലാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. വളരെ വളരെ അപൂർവമായിട്ട് ഞാൻ I M ഒയിലും സ്കൈപ്പിലും അമ്പലനടയൊക്കെ കണ്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കത് എത്രത്തോളം വലുതായിരുന്നു അന്നും അറിയായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങി, അത് ഒരുപാട് പേര് കണ്ടു തുടങ്ങിയപ്പോൾ അതിന് മുന്നേയും കുറേ ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു. അതല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ചെയ്തു തുടങ്ങി, നമ്മളിങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആയി. നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മളത് ഒരു അമ്പതിനായിരത്തോളം ആളുകൾ ഒരേ സമയം ഒരേ സമയം അമ്പതിനായിരത്തോളം ആളുകളിലേക്ക് വിശേഷങ്ങൾ എത്തിക്കാൻ പറ്റുന്ന ഒരു മീഡിയമായിട്ട് മാറി.
അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കിട്ടുന്നതെല്ലാം നമുക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണെന്നുള്ളതും ഇവിടെ ഇങ്ങനെ ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സത്സംഗം ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അത് ദൈവത്തിൻ്റെ നിയോഗമാവാന്നും നമ്മളിതെല്ലാം ഈ മൂമെന്റ്സ് എല്ലാം ചെറിഷ് ചെയ്യണമെന്നും ഇത് വളരെ വലിയ ഭാഗ്യമാണെന്നും ഞാൻ പറഞ്ഞിരുന്നു എല്ലാവരുടെ അടുത്തും. പക്ഷെ അത് എത്രത്തോളം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. വളരെ ചുരുങ്ങിയ സമയം, ഏകദേശം ഒരു ആറു മാസം ഒക്കെ ആകുമ്പോൾ നമുക്ക് ആദ്യം അതിലൊരു കട്ട് വീണു. അതായത് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ടിയായി, അമ്പലത്തിൻ്റെ ആ പ്രദേശത്ത് നിൽക്കാൻ പറ്റാണ്ടിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വന്നു. ഇപ്പം നമ്മൾ പതിവായിട്ട് ചെയ്തു തരുന്ന മരപ്രഭുവിൻ്റെ അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോടതി വിധി പ്രകാരം അപ്രകാരം ഒന്നും ഇല്ലെങ്കിൽ കൂടിയിട്ട് ഇത് ദേവസ്വത്തിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമുണ്ട്, ദേവസ്വത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ നമുക്ക് അതും മുടങ്ങി. ഇപ്പൊ നമ്മൾ ഈ ഔട്ടർ റിംഗ് റോഡിലാണ് നിൽക്കുന്നത്. നമ്മൾ കുളപ്രദക്ഷിണം ചെയ്തേർന്നാണ് ഔട്ടർ റിംഗ് റോഡിൽ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ റേഞ്ച് കട്ടായിട്ട് ആൾക്കാർക്ക് ഒന്നും കേൾക്കാൻ ഫീഡ് പോകുന്നില്ല. അപ്പൊ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടൊന്ന് ഇത് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടാമതും മാറ്റാം. ഏഹ് അങ്ങനെ ചെയ്യാം. തൽക്കാലം ഇതിപ്പോ ഇങ്ങനെ പോട്ടെ, ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ പോവാം. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ചെല്ലുന്നുണ്ട്, മുടക്കാണ്ട് ചെല്ലുന്നുണ്ട്. സോ ഇപ്പൊ ഈ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അതൊരു തരി ഏഹ്, ഏഹ്, എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആണെന്നും അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ഏഹ്, എന്താ പറയുക, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് കർമ്മഭാഗ്യം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വേദി ഒത്തു കിട്ടിയതും നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയതുമാണ്. അപ്പോൾ ഇതിനാരും ലൈറ്റായിട്ട് എടുക്കരുത്. It is very important to us. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെ മാത്രമാണ് മോക്ഷം സാധ്യമാവുക എന്നാണ് ഞാൻ അനുഭവപ്പെട്ട, ഞാൻ പരിചയപ്പെട്ട, എനിക്ക് ഉപദേശം തന്ന എൻ്റെ എല്ലാ ആത്മീയ ഗുരുക്കന്മാരും പറഞ്ഞു തന്നത്, അല്ലേ? അതുപോലെ തന്നെയാവും നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും ഉണ്ടാവുക. അപ്പോൾ അത് മാത്രമല്ല, പ്രാർത്ഥനയിൽ വരുന്ന മാറ്റങ്ങളും വളരെ വലുതാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. അതിൻ്റെയൊക്കെ ഒരു ഏഹ്, എന്താ പറയുക, ആ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെയൊക്കെ അനുഭവം ഭാഗ്യമെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടി നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഇവിടുന്ന് വഴിപാടുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് നമ്മൾ തൊഴാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഗുരുവായൂരിനെ സംബന്ധിച്ച് എന്ത് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും എനിക്കറിയാവുന്ന ഞാൻ അറിയാവുന്നവ ഞാനും അറിയാത്തവ ഞാൻ ഇനി ഒരാളോട് ചോദിച്ചിട്ട് അങ്ങനെയായിട്ടും പറഞ്ഞു തരാറുണ്ട്.
വീട്ടിൽ പോയി ഞങ്ങൾ രണ്ട് മണി ആയപ്പോ എത്തി.
അപ്പോൾ അതിനൊക്കെയായിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെയൊക്കെ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ കിട്ടിയത് തന്നെ അതിൻ്റെ ഒരു ഭാഗ്യം എന്നുള്ളതാണ്.
അന്നേരം വന്ന് പിന്നെ അല്ല, റിജില് റിജില് രണ്ടു തവണ വിളിച്ചായിരുന്നു പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുക. അപ്പോൾ ആ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മാർഗം ഇപ്പം നമുക്ക് വരുന്ന ഒരു മാർഗം ഇതാണ്.
വന്നപ്പോ ആ
അപ്പോൾ ആ മാർഗം നമ്മൾ പരമാവധി എന്താ പറയുക, പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആ അന്നേരം വിളിക്കാതിരുന്ന വിളിച്ചായിരുന്നു. ഞാനല്ല ഞാനല്ല വിളിച്ച, വിളിച്ചായിരുന്നു.
അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ഞാൻ വിളിച്ചിട്ട് വിളിച്ചായിരുന്നു വന്ന
ഇനി ആളുകൾക്ക് അത് മിസ്സാവണ്ട, ഓപ്പർച്യൂണിറ്റീസ് മിസ്സാവണ്ട. അപ്പോൾ ഈ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ നമുക്ക് ദാ ഇത്രയേ നമുക്ക് പാകമുള്ളൂ, നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇതൊക്കെ കാലക്രമേണ മാറുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് കൂടുതൽ സ്ട്രിക്റ്റ് ആവുമായിരിക്കാം. പക്ഷെ എന്തായാലും നമ്മൾ തുടങ്ങി വെച്ച കാരണം നമ്മൾ വെച്ച കാര്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ മുടക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അടിസ്ഥാനം. ഇപ്പോൾ ജോബിൻ്റെ നാച്ചർ മാറുന്നതെന്ന് വെച്ചാൽ എനിക്കും കണ്ടമാനം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എൻ്റെ ടൈം ഒന്നും കൂടിയും സ്ട്രിഞ്ചന്റ് ടൈം ആവാൻ പോവുകയാണ്. കാരണം എനിക്കറിയാം ഒരു കാര്യം, യാത്ര എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളത് നമുക്കറിയാം.
എല്ലാം കൂടി ഒത്തു കിട്ടിയ അവസരങ്ങൾ നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. ആദിത്യൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാനത് ചോദിക്കാം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം ഒന്നുകൂടി നോക്കൂ. നമുക്ക് ഇതിൽ വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരു മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഗീതാ വിതരണം. അപ്പൊ അതൊന്ന് കുറച്ച് ഇപ്പൊ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന്, ഇന്നലെ വളരെ സന്തോഷമുള്ളൊരു രണ്ട് മൂന്ന് വിതരണങ്ങളുണ്ടായി എനിക്ക്. ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യാൻ കഴിഞ്ഞു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഒരുപാട് സന്തോഷമുള്ളതും ഒക്കെ ആയിട്ടുള്ള ആ മുഹൂർത്തങ്ങളിലൂടെ നമ്മളും നമ്മുടെ ഗ്രൂപ്പും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പുകൾ വലുതായിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ചാനൽ വലുതായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ദിവ്യദേശങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഞാൻ തന്നേക്ക് പോവുകയാണെങ്കിൽ കൂടിയിട്ടും ഒബ്വിയസ്ലി ഹൈപ്പോത്തറ്റിക്കലി സ്പീക്കിംഗ് നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. പോകുന്നതും കാണുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്തേക്കും അറിയിക്കുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്. സോ അപ്പോൾ അങ്ങനെ തന്നെ ഓരോ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ ആവശ്യമുള്ളവർ നമ്മൾ പ്രാർത്ഥന എത്തിക്കുക. പിന്നെ കുറച്ചുകൂടിയും കുറച്ച് കാര്യങ്ങൾ ഇതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് വേറെ ഒന്നുമല്ല, എല്ലാവരുടെയും പരിപൂർണ്ണ പിന്തുണയാണ് വേണ്ടത്. നമ്മൾ ഈ പതിനായിരത്തൊന്ന് ഗീത ഞാനത് സ്ട്രെസ് ചെയ്ത് തന്നെ പറയണു. കാരണം അത് എത്രത്തോളം ഞാനത് എത്ര എത്ര വലിയൊരു നിങ്ങളെമാരത്തെ വലിയൊരു കമ്മ്യൂണിറ്റി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തോടു കൂടി ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണത്. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിനെ ഞാൻ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ സീരിയസ് ആയിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പല തവണയായിട്ട് ഞാൻ ഹമ്പിളി റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതിലൊരിക്കലും നമ്മൾ പിന്നോട്ട് പോകരുത്. ഇപ്പം ഈ പോണ ഒരു ഫേസിലാണ് നമ്മുടെ വിതരണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അറുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ പതിനായിരത്തൊന്ന് എന്നുള്ളതിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ വേണ്ടത്. നമ്മളിത് ചെയ്തത് നമ്മൾ വേറെ ആരുടെയും കാര്യമല്ലല്ലോ. ഭഗവാൻ ഗുരുവായൂരപ്പനോട് നമ്മൾ പറഞ്ഞിട്ടൊരു വാക്കില്ലേ, നമ്മുടെ ചാനലിൻ്റെയും നമ്മുടെ നമ്മുടെ ചാനലിൻ്റെയും നമ്മുടെ കാര്യങ്ങളും ഒക്കെ ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ തുടങ്ങിയതല്ലേ. അപ്പൊ കൃഷ്ണബന്ധുക്കളായിട്ടുള്ള ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ സ്വന്തക്കാരായിട്ടുള്ള നമ്മളെല്ലാവരും തന്നെയല്ലേ മുന്നിൽ നിന്ന് നടത്തേണ്ടത്. അപ്പൊ അതൊന്ന് മനസ്സിൽ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഞാൻ ഒന്നുകൂടിയും പറയാണ്, എനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആഡ് ചെയ്തിട്ടോ പരസ്യം ചെയ്തിട്ടോ അങ്ങനെയൊന്നല്ല നമ്മളത് എത്തിക്കുന്നത്. നമ്മളത് ശരിയായ കൃഷ്ണബന്ധുക്കളെ, ഈശ്വരവിശ്വാസമുള്ളവരെ കണ്ടുപിടിച്ചിട്ട് നമ്മളായിട്ട് അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം, നമ്മളായിട്ട് അവർക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനെനിക്ക് നിങ്ങളെമാരത്തെ ഇത്രയും വലിയ ആളുകളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. എല്ലാവരോടുമായിട്ടാണ് ഇത് ലൈവ് ഫീഡ് കാണുന്ന എല്ലാവരോടായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഉപേക്ഷ ആരും വിചാരിക്കരുത് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇനി വരാൻ പോകുന്നതൊക്കെ ആനോട്ടം തൊട്ടിട്ട് അങ്ങോട്ട് ഉത്സവവും കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ വരാൻ പോവാണ്. നമുക്ക് എല്ലാ വിശേഷങ്ങളും അറിയണം, എല്ലാ വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കണം എനിക്ക്.
അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് പോവാം. കഴിഞ്ഞ ഉത്സവത്തിന് നമ്മൾ വെറും ഉം, അഞ്ഞൂറിൽ താഴെ ആൾ അല്ലെങ്കിൽ മുന്നൂറോ നൂറ്റമ്പതോ ആളുകളുള്ള ഒരു കുഞ്ഞിയ ചാനലായിരുന്നില്ലേ? ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എത്രത്തോളം വളർന്നു. ആ ശ്രീല ചേച്ചി സപ്പോർട്ട് ഉണ്ടാവണം. ശ്രീല ചേച്ചി സപ്പോർട്ട് ഉണ്ടാവുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഉദ്യമത്തിന്റെ വലിപ്പം അത് നിങ്ങൾക്ക് ഇന്നോ നാളെയോ ആ, മനസ്സിലാവും നിങ്ങൾക്ക്. അത് കാലാന്തരത്തിൽ കാലക്രമേണ നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് ഇന്ന് ചെയ്ത കാര്യങ്ങളുടെ പ്രസക്തി വരും. We are going to make a very big impact on the society. നമ്മൾ സമൂഹത്തിൽ വളരെ വലിയൊരു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും ഓരോ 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 പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തിട്ടുള്ളത്, ഓരോ പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ് നിങ്ങളും ചെയ്തിട്ടുള്ളത് എന്നുള്ളതുണ്ടല്ലോ. അത് നമുക്ക് ജീവിതത്തിന് വളരെയധികം മൈലേജ് തരുന്ന, വളരെയധികം പോസിറ്റീവ്നെസ് തരുന്ന, ജീവിതത്തിൽ ഭഗവാന്റെ വളരെയധികം ഗുരുവായൂരപ്പന് അനുഗ്രഹം തരുന്ന ഒരു കാര്യമാണ്. അതിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അല്ലാണ്ട് ഇതൊരു ബിസിനസ്സോ അല്ലെങ്കിൽ ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് വളരെയധികം നൂറ് ശതമാനം ഭഗവാനോട് നീതി പുലർത്തുന്ന കാര്യങ്ങളല്ലേ, അല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾക്ക് ഏഹ്, ഭഗവാന്റെ വിശ്വാസികളായ ഭഗവാന്റെ ഏഹ്, അനുഗ്രഹത്തിന് പാത്രമായിട്ടുള്ള നിങ്ങളെല്ലാവരും ആ അനുഗ്രഹത്തിന് പാത്രമായവർ മാത്രം തന്നെയാണ് നമ്മുടെ കൂടെ ഈ ലൈഫ് ഫീൽഡിലുള്ളൂ എന്നുള്ളതാണ് ഞാൻ വി- തുറന്നു വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് ഉണ്ടാവണം. അതിന്റെ കാര്യങ്ങൾക്ക് ആന്റണി പി ഐ ജെയുടെ എനിക്കൊരു കോൾ വരുന്നുണ്ടേ, ഒരു മിനിറ്റ് കേട്ടോ. നമസ്കാരം സാറേ. ആ, ഓക്കെ. ആ, ഓക്കെ. അപ്പോൾ അതൊക്കെ സാർ എനിക്ക് ആ പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് തരിക, അല്ലെങ്കിൽ എനിക്ക് അതൊരു വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറഞ്ഞ് അവരെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കാൻ പറ്റും. ആ, അപ്പോൾ സാ ആ അതങ്ങനെയാണ്. റെറയുടെ ഡേറ്റ് അപ്പോഴാണ് റെറ ഡേറ്റ് റെറ കൊടുക്കുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സാറിന്റെ അടുത്ത്, എങ്ങനെയായാലും നമുക്ക് ഒരു ആറ് മാസത്തെങ്കിലും ബഫർ വെച്ചിട്ടേ നമ്മൾ ഡേറ്റ് റെറയ്ക്ക് കൊടുക്കത്തുള്ളൂ. എന്ന് ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഡിലേ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഏഹ് പ്രശ്നങ്ങളുള്ളതാണല്ലോ. അതുകൊണ്ട് കമ്പനി എപ്പോഴും ആ ഒരു ബഫറിലാണ് അത് ആ സമയം വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പക്ഷെ എനിക്കത് സാറ് ഉറപ്പ് തന്നിട്ടുണ്ട്. അതെ, സാറിന് രണ്ട അതെ അതെ, അങ്ങനെയാണ് എന്റെ അടുത്ത് മിസ്റ്റർ ഗിൽബർട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ആ ആ അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ സാറേ, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമമാണോ ഗുരുവായൂരപ്പാ. ഞാൻ ഞാനേ ഞാനിവിടെ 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 അമ്പലത്തിന്റെ ഗുരുവായൂർ അമ്പലത്തിന്റെ നേരെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് എത്ര കൊല്ലത്തേക്കാ വേണ്ടത് വെച്ചാൽ അത്ര കൊല്ലത്തെ കാര്യം പറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കാന്നേ. അങ്ങനെയല്ലേ? അങ്ങനെയൊന്നും ആവില്ല സാർ, അവർ പറഞ്ഞ ഡേറ്റിൽ തന്നെ തന്നോളൂ കേട്ടോ. ഒരു മിനിറ്റ്, സോറി, ഒരു മിനിറ്റ് കേട്ടോ, സോറി സോറി.
ആ സാറേ, ഇവിടെ റേഞ്ച് റേഞ്ച് കുറവാണ്, അത് കാരണം അത് കട്ടായി കോള് കേട്ടോ. ആ ഇ- ഇപ്പൊ ക്ലിയർ അല്ലേ? ആ ഞാനേ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. അവരത് പറഞ്ഞ ടൈമിൽ തന്നെ അവര്, കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴില് കണ്ടമാനം ആൾക്കാർക്ക് ഹാൻഡിങ് ഓവർ ഉണ്ടെന്ന് അത് കമ്പനി പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആണ്, തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആണല്ലോ. അതിൽ മാറ്റം വരുന്നുണ്ടാവില്ല കേട്ടോ. അതിലൊന്നും ഇനി അധികം യൂണിറ്റുകൾ ഇല്ലല്ലോ സാറേ. ഓ അതിലൊക്കെ കണ്ടമാനം ബുക്കിങ്ങുകൾ ഉണ്ട്. അതിലൊക്കെ കണ്ടമാനം, അതിലാകെ കൂടിയിട്ടുണ്ടായിരുന്ന ഒരു four B H K unit ഇന്ന് അതൊരു കസ്റ്റമർ എടുത്തിട്ടുണ്ട്. ആ ഫോർ ബി എച്ച് കെ ഇനി നമ്മുടെ ആ ഇതിൽ ആ ഫേസിങ്ങിൽ സാറിന് ആ അതിലൊന്നും ഇനി അധികം യൂണിറ്റ് ഇല്ല. ആ മൊത്തം ആകെ കൂടിയിട്ട് മൊത്തം മൊത്തം നൂറിൽ താഴെ യൂണിറ്റേ ഉള്ളൂ. അതെ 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 അതെ. ധൈര്യമായിട്ട് ചോദിച്ചോളൂ. ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാറിനൊന്ന് കുറച്ച് കണ്ടിട്ട് തിരിച്ചു വിളിച്ചാൽ മതിയോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഞാൻ എനിക്കൊരു പത്തോ ഇരുപതോ മിനിറ്റ് സമയം തരും, ഞാൻ സാറിനെ അങ്ങോട്ട് തിരിച്ച് വിളിക്കാം കേട്ടോ. Okay, Hare Krishna. Thank you, thank you sir, thank you. എൻ്റെ ഒരു കസ്റ്റമറാണ്, ക്ലയൻ്റാണ്, ജെം ഓഫ് എ പേഴ്സൺ. അതായത് എന്താ പറയുക, അത്രയും ഏഹ്, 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 നല്ല ആളുകളെ നമ്മൾ വളരെ ഏഹ്, ക- കണ്ടുകിട്ടാൻ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഒരു വളരെ കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം ആവുന്നതിൽ കുറച്ച് വിഷമത്തിലാണ് ആൾ. അപ്പോൾ അദ്ദേഹം ഏഹ്, ഞാനത് ലൈവിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും അത് അദ്ദേഹം എത്രയും പെട്ടെന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അതാരാ എന്താന്നൊക്കെ ഉള്ളത് ഭഗവാൻ ഗുരുവായൂരപ്പൻ അറിയാം. ഞാൻ ഗുരുവായൂരപ്പനോട് എപ്പോഴും പറയുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ അറുപത്തി എൺപത്തിനാല് ആളുണ്ട്. ഈ എൺപത്തിനാല് ആളും ഒന്ന് പ്രാർത്ഥിച്ചോളൂ, അതൊന്ന് പെട്ടെന്ന് ശരിയായി കിട്ടട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ദിവസ പ്രാർത്ഥന കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏരിയകളിലൊക്കെ നല്ല തിരക്ക് വന്നു തുടങ്ങും, ശ്രീഭൂതബലിയാവും. ഈ പ്രാവശ്യം എല്ലാ തായമ്പകകളും കാണണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കണം. ആ, ആ, മട്ടന്നൂരിലെ തായമ്പക മിസ്സാവാണ്ട കാണണം, എന്തായാലും ഞാൻ കാണും. അതുപോലെ തന്നെ ഏ, മറ്റ് വിശേഷങ്ങളും. ഗുരുവായൂർ ഒരു ഉത്സവം തന്നെയല്ലേ. ഗുരുവായൂർ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ആഘോഷം തന്നെയാണ് ഗുരുവായൂരത്തെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അപ്പം നിങ്ങളിലേക്ക് എത്തിക്കാം, അറിയിക്കാം. മുന്നത്തെ മാതിരി കഴിഞ്ഞ കൊല്ലത്തെ മാതിരി നമുക്ക് പറ്റില്ല. കഴിഞ്ഞ കൊല്ലം നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്നിട്ടും ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ കണ്ടമാനം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇക്കുറി നമുക്ക് അതൊന്നും പറ്റില്ലെങ്കിൽ കൂടിയിട്ട് നമ്മൾ ഈ പരിസരത്തുണ്ടല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ബീനമ്മ സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു, രമേശ് ചേട്ടനും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഹരേ കൃഷ്ണ. നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ, എല്ലാ ദിവസത്തുള്ള പ്രാർത്ഥനയിലുണ്ട് കേട്ടോ.
ഞാൻ എൻ്റെ ആ ഒരു ഗുരുവായൂരുകാരൻ കുടുംബം എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥന നമ്മളതിലൊക്കെ അംഗങ്ങളല്ലേ, അല്ലേ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ സാധിക്കുന്നില്ലെങ്കിലും എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാൻ ഒന്നും കൂടിയും പറയണു, നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കണം പ്ലീസ്. എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. നമ്മൾ ഒരാൾ പത്തോ ഇരുപതോ പുസ്തകം വെച്ചിട്ട് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസങ്ങളുടെ ഉള്ളിൽ നമുക്കത് സാധ്യമാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ അതിൽ അഡ്മിൻസ് വളരെയധികം ശ്രദ്ധിക്കുക. അഡ്മിൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഡ്മിൻസിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഭഗവാന്റെ സൽക്കർമ്മം നമുക്ക് ഏറ്റെടുക്കാനായിട്ട്. സോ ഒരിക്കലും ഇതിൽ പിന്നോട്ട് മാറരുത്. ഞാൻ വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇത് നിങ്ങളെ അപേക്ഷ നിങ്ങളെല്ലാവരും മനസ്സിൽ കാണൂ. ഞാൻ ഈ പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സിൽ കേൾക്കൂ. ദയവ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കധികം ദിവസത്തേക്ക് ഇത് ഇതന്നെ ഒരൊറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പാടില്ല. നമുക്കിത് എത്രയും പെട്ടെന്ന് തീർത്തിട്ട് വേണം ഇതിലും വലിയൊരു മഹാ കർമ്മം, ഇതിലും വലിയൊരു വലിയൊരു സൽക്കർമ്മം നമുക്ക് ഏറ്റെടുക്കാനായിട്ട്. ഭഗവാനോട് നമ്മൾ പറഞ്ഞ വാക്കുകൾ വേഗം വേഗം നമ്മൾ പാലിക്കുമ്പോഴാണ് ഗുരുവായൂരപ്പൻ നമുക്ക് അടുത്തടുത്ത അവസരങ്ങൾ തരിക, അടുത്തടുത്ത ഓപ്പർച്യൂണിറ്റീസ് തരിക. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരു വേദിയായിട്ട് ഈ സത്സംഗത്തെ കാണുക. ഇതിനെല്ലാവരും റെസ്പെക്റ്റോടു കൂടി കാണുക. ഈ പ്രയേഴ്സ് എല്ലാവരും മുടങ്ങാണ്ട് ചെല്ലുക. കൂടുതൽ പ്രാർത്ഥനകൾ നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എടുത്തിട്ട് നമുക്ക് ചെയ്യാമെന്നും കൂടിയും പറയണു. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ ഇനി അധികം ഇതില്ലാണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും ഭഗവാന്റെ നാമത്തിൽ എല്ലാവരോടും പറയണു. പിന്നെ നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ചൈതന്യവുമായി ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹത്താൽ, ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഈശ്വര അനുഗ്രഹത്താൽ നമുക്കെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. രാത്രി യാത്രയില്ല. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.